കോൺക്രീറ്റ് അതിലെ ഏഴാം തി മുതൽ പതിനേഴാം തിരായി എത്തിക്കോണ്ടോ മറിയമ്മ ഒരു തൊഴിലും പെരിന്തൽമണ്ണന്റെ തലപ്പത്ത് ജാം പെരിഞ്ചീരകൾ തിളപ്പിച്ചാണ്ട് ജാമുണ്ടാക്കേ ആ മൂത്രക്കല്ലിനെ മനുഷ്യൻ കല്ലിനെ അതിനുള്ള മനസ്സിലും പത്ത് കൊല്ലം ജാം പെന്തൽമണ്ണന്റെ തലപ്പത്തേന്ന് ഓരിട്ട ഓഫർ ആണ് പത്ത് കല്ല് ജാഫറിന്റെ പള്ളിയിലോളം അങ്ങനെ ആയിക്കോട്ടെ പെന്തൽമണ്ണ ജാം ചൂമില് പോലെ പത്താം വാർഷികമായിട്ട് ഓഫർ കൊടുക്കുണ്ട് ഏഴാം തീയതി മുതൽ പതിനയ്യാം വരെ ആയിക്കോട്ടെ പത്ത് വർഷമായിട്ട് പെന്തൽമണ്ണയുടെ തലപ്പത്ത് നിൽക്കുന്ന ജാം ജൂമിലാണോ അപ്പൊ ഈ ഓഫറിന്റെ ഭാഗമായിട്ട് ആദ്യത്തെ മൂന്ന് ദിവസത്തിൽ ഷോറൂം വിസിറ്റ് ചെയ്യുന്ന ആളുകളിൽ നിന്ന് ഓരോ മണിക്കൂറും നറുക്കെടുപ്പിലൂടെ ഭാഗ്യശാലികളെ കണ്ടതാണ് അപ്പൊ നിങ്ങൾക്ക് കിട്ടാൻ പോണത് ഫ്രിഡ്ജ് വാഷിംഗ് മെഷീൻ അങ്ങനെ ഒട്ടനവധി സമ്മാനങ്ങളാണ് അത് മാത്രമല്ല തൊള്ളായിരത്തി തൊണ്ണൂറ്റമ്പത് രൂപയൊക്കെ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ കാത്തിരിക്കുന്ന സമ്മാനം എന്താണെന്ന് വെച്ചാല് ഒരു വേഗനർ കാറും ഒരു ആക്ടിവു അപ്പൊ മെയ് ഏഴാം തീയതി മുതൽ പതിനേഴാം തീയതി വരെയാണ് ഓഫർ ഉള്ളത്